My dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ chemistry യിലെ നാലാമത്തെ പാഠമായിട്ടുള്ള വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും എന്ന പാഠമൊന്ന് പഠിക്കാം. വാതക നിയമങ്ങൾ. വാതകം എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാലേ? ഖരം, ദ്രാവകം, വാതകം. നമ്മൾ ചെറിയ ക്ലാസ്സിലേ പഠിച്ചതാണ് അല്ലേ? ഖരം എന്ന് പറഞ്ഞാൽ കല്ല് പോലെ കട്ടിയുള്ള വസ്തുക്കൾക്ക് നമ്മൾ ഖരം എന്ന് പറയാം. ദ്രാവകം എന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ഒഴുകുന്ന വസ്തുക്കൾക്ക് നമുക്ക് ദ്രാവകം എന്ന് പറയാം. വായു ആണ്, വായു പോലെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ചുറ്റുപാടും എല്ലാം ഉണ്ട്, അത് നമുക്ക് വാതകമാണെന്ന് പറയാം. അപ്പോൾ അതിലെ വാതകം, ആ വാതകത്തിന് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങളാണ് നമ്മളിവിടെ പഠിക്കണത്. അതിന് പുറമെ മോൾ സങ്കല്പം. എന്താണ് മോൾ? നമുക്കറിയണ മോളാണോ ഈ മോൾ? നമുക്ക് നോക്കാട്ടോ. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ പൂരത്തിനോ അല്ലെങ്കിൽ ബീച്ചിലോ ഒക്കെ പോകുമ്പോൾ ബലൂണുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബലൂണ് വിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? യെസ്. അപ്പോൾ ആ ബലൂണ് ശ്രദ്ധിച്ചാൽ ആ ബലൂൺ എന്താ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും അല്ലേ? അതായത് നമ്മൾ സാധാരണ ഊതി വീർപ്പിച്ചിരിക്കുന്ന ബലൂണ് പോലെയല്ല. ഇപ്പോൾ ഒരു ബലൂൺ നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് കാണുന്ന ഒരു ബലൂൺ ഇങ്ങനെ ബലൂണിൻ്റെ നൂലിതാണെങ്കിൽ ഈ ബലൂണുകൾ പല ഷേപ്പിലും ഹലോ കിറ്റിൻ്റെ ഷേപ്പിലും പല എന്താണ് ഷേപ്പിലൊക്കെ നമ്മൾക്കിങ്ങനെ ബലൂണുകൾ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നിൽക്കണ കാണാം. എന്തുകൊണ്ടാണ് നമ്മൾ ഊതി വീർപ്പിച്ച, നമ്മൾ ബലൂണ് വാങ്ങിച്ചിട്ട് നമ്മൾ ഊതി വീർപ്പിച്ച ആ ബലൂണ് ഇങ്ങനെ ഉയർന്നു നിൽക്കാറുണ്ടാവും? ഇല്ല അല്ലേ? അത് താഴേക്ക് വരും. നമ്മൾ നൂല് കിട്ടിയാൽ അത് ഇങ്ങനെ മുകളിലേക്ക് സ്റ്റഡിക്ക് നിൽക്കില്ല. അത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നിൽക്കണത് എന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിനകത്ത് നിറച്ചിരിക്കണ ആ വായു, ആ വാതകത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടല്ലേ അവരിങ്ങനെ ഉയർന്നു നിൽക്കണത്. അപ്പോൾ സാധാരണ ഹൈഡ്രജനോ അല്ലെങ്കിൽ ഹീലിയോ ഇങ്ങനെയൊക്കെയുള്ള വാതകങ്ങളാണ് ഇതിൽ നിറച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഉയർന്നു നിൽക്കും. അതെന്തോ അവർ മാത്രം ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കണത്. അല്ലെങ്കിൽ നമ്മളെ കൈ എങ്ങാനും ഈ നൂല് ഇവിടെ നമ്മുടെ അടുത്ത് നൂല് പൊട്ടിപ്പോയി എന്ന് വിചാരിച്ചോ, അപ്പോൾ എന്ത് ചെയ്യും? അത് ഉയർന്ന് ഉയർന്ന് ഇങ്ങനെ പോകൂലേ, താഴേക്ക് നമുക്ക് കിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ അവിടെയാണ് നമ്മൾ സാന്ദ്രത എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരണത്. എന്താണ് സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി എന്ന് പറയും. ഇവിടെ ഈ ഒരു ഹൈഡ്രജനോ അല്ലെങ്കിൽ ഹീലിയോ ഒക്കെ ആണെങ്കിൽ അവർക്ക് എന്താണ് സാന്ദ്രത കുറവാണ്. നമ്മളെ സാധാരണ ഉണ്ടാവണ നമ്മളെ അന്തരീക്ഷത്തിലുള്ള വായുവിനേക്കാളും സാന്ദ്രത കുറവാണ് ഈ ഹൈഡ്രജനും ഹീലിയോ ഒക്കെ അവർക്കുള്ളത്. അപ്പോൾ എന്താണ് സാന്ദ്രത? സാന്ദ്രത ഇപ്പം നിങ്ങൾ മനസ്സിലാക്കി അത് ഭാരം നമ്മൾ ആലോചിച്ച് വയ്ക്കാം. അപ്പോൾ അവർക്ക് ഭാരം കുറയും. ഭാരം കുറവണവരെന്താണ്? പൊങ്ങി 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 പോകും. അങ്ങനെ ആലോചിക്കുക. ഭാരം ഇപ്പം നമ്മൾ നല്ല ഭാരമുള്ള ഒരു വസ്തുവാണെങ്കിൽ അത് പൊങ്ങിപ്പോവോ? ഇല്ലല്ലോ. പാറിപ്പോവോ? ഇല്ലല്ലോ. അപ്പോൾ ഇല്ല. അപ്പോൾ ഭാരം എന്ന് പറയാൻ പാടില്ല. ശരിക്കും ഭാരമല്ല സാന്ദ്രത, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാന്ദ്രത എന്ന് പറയാം. അപ്പോൾ ബലൂണിൽ നിറച്ചിരിക്കുന്ന ഈ ഹീലിയവും അല്ലെങ്കിൽ ഈ ഹൈഡ്രജൻ വാതകങ്ങളൊക്കെ എന്താണ്? അവർക്ക് സാന്ദ്രത കുറവാണ്. ഇതിനേക്കാളും നമ്മുടെ അന്തരീക്ഷത്തിൽ വായു ഉണ്ടല്ലോ, അതിനേക്കാളും സാന്ദ്രത കുറവായതുകൊണ്ടാണ് അവർ മേലേക്ക് പൊങ്ങിപ്പോകണത്.
ഇനി ഇവിടെ ഒരു പട്ടികയൊക്കെ തന്നിട്ടുണ്ട്. നമുക്കറിയണ ഖരങ്ങളും ഖരമായിട്ടുള്ളതും ദ്രാവകമായിട്ടുള്ളതും വാതകമായിട്ടുള്ള വസ്തുക്കളൊക്കെ പട്ടിക തിരിച്ചെഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഖരം നമുക്ക് ഇഷ്ടം പോലെ ഖരം ഉണ്ട് അല്ലേ? കല്ല്, മണ്ണ്, അല്ലെങ്കിൽ പെന്ന്, പുസ്തകം ഒക്കെ എന്താണ്? ഖരമാണ്. അതിനെന്തുണ്ട്? അതിന് കൃത്യമായ ആകൃതി ഉണ്ടായിരിക്കും അല്ലേ? അത് നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് എന്താണ് ഒരുവിധം ഒഴുകണമല്ല കേട്ടോ. വെള്ളം ഇപ്പൊ ദ്രാവകം എന്ന് പറഞ്ഞാൽ വെള്ളമുണ്ട്, അല്ലെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിക്കാം, ഡീസൽ എടുക്കാം, എണ്ണ, അതൊക്കെ എന്താണ്? അതൊക്കെ ഒഴുകി പോണതാണ്. നമ്മൾ ഏത് പാത്രത്തിലാണോ എടുത്തത് അതിന്റെ ഷേപ്പാവും ഉണ്ടാവുക അവിടെ അല്ലേ? ഇനി വാതകമാണെങ്കിലോ നമ്മുടെ ചുറ്റുപാടും ഇഷ്ടംപോലെ വാതകങ്ങളുണ്ട് അല്ലേ? നമ്മുടെ അന്തരീക്ഷ വായു തന്നെ ഒരുപാട് വാതകങ്ങളുണ്ട്. കുറെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഒരുപാട് മൂലകങ്ങളെ അറിയില്ലേ? നമ്മൾ ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, ഫോസ്ഫറസ് എന്നൊക്കെ പറഞ്ഞ കുറേ കുറേ മൂലകങ്ങളൊക്കെ നിങ്ങൾ പീരിയോഡിക് ടേബിളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ കുറേ പേര് എന്താണ്? വാതകാവസ്ഥയിലാണ്. നമ്മൾ എപ്പോഴും ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഓക്സിജൻ, നമ്മൾ മൂക്കിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്ന ഓക്സിജൻ എന്താണ്? വാതകമാണ് അല്ലേ? നമ്മൾ പുറത്തേക്ക് എന്താ നമ്മുടെ വേസ്റ്റായിട്ട് മൂക്കിലൂടെ പറഞ്ഞിട്ട് നമ്മൾ നിശ്വസിച്ച് നമ്മൾ പുറത്തേക്ക് കളയണ വായു കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ്? വാതകമാണ് ആണല്ലോ. യെസ്. അപ്പോൾ ഇതിന് എക്സാമ്പിളൊക്കെ ഇതൊന്നും ചോദിക്കില്ല, നമുക്ക് ഇഷ്ടംപോലെ എക്സാമ്പിളുകൾ എഴുതാം. ഇനി ഇവയിൽ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ അവസ്ഥ ഏതാണ്? ഖരത്തിനാണോ ദ്രാവകത്തിനാണോ വാതകത്തിനാണോ ഏറ്റവും സാന്ദ്രത കുറവുണ്ടാവുക? ഏറ്റവും കുറവ് ഭാരം ഉണ്ടാവുക. അപ്പൊ സാന്ദ്രത എന്ന് പറഞ്ഞാൽ ശരിക്കും ഭാരമല്ല, പക്ഷെ നിങ്ങൾ ഒന്ന് ആലോചിക്കാൻ വേണ്ട, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ട, നമുക്ക് ഭാരം എന്ന് വിചാരിക്കാം. അപ്പൊ ഇവിടെ ഒരു കല്ലെടുത്തോ, ഇവിടെ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തോ അല്ലെങ്കിൽ എണ്ണ എടുത്തോ, ഇവിടെ ഒരു കുപ്പിയിൽ കുറച്ച് ഓക്സിജൻ എടുത്തോ. അപ്പൊ ഏതായിരിക്കും വെയിറ്റ് സാന്ദ്രത കുറവുണ്ടാവുക? തീർച്ചയായിട്ടും വാതകത്തിന് എന്താണ് മറ്റുള്ള രണ്ടവസ്ഥേനേക്കാളും കുറവ് സാന്ദ്രതയാണ് ഉണ്ടാവുക. ഇനി ടെക്സ്റ്റിൽ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. സാധാരണ താപനിലയിൽ 20 ഡിഗ്രിയും 25 ഡിഗ്രിയാണ് സാധാരണ താപനില. അതിൽ വാതകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മൂലകങ്ങൾ ഏതൊക്കെയെന്ന് പീരിയോഡിക് ടേബിൾ ഉപയോഗിച്ച് കണ്ടെത്തി സയൻസ് ഡയറിയിൽ കുറിക്കൂ. സാധാരണ നമുക്ക് പരിചയം എഴുതാം. നമുക്ക് പരിചയം ഓക്സിജൻ എന്താണ്? അതൊരു വാതകമാണ് അല്ലേ? ഓക്സിജൻ അല്ലെങ്കിൽ നൈട്രജൻ, ഹൈഡ്രജൻ, ഹീലിയം, ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ വാതകാവസ്ഥയിൽ കാണുന്ന മൂലകങ്ങളാണ്. ഇനി നോക്ക്, ചുവടെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങളിൽ സാധാരണ താപനിലയിൽ വാതകാവസ്ഥയിലുള്ളവ പട്ടികപ്പെടുത്തുക. ഇവിടുത്തെ മൂലകങ്ങളാണ്. ഈ താഴെ കുറെ സംയുക്തങ്ങൾ തന്നിട്ടുണ്ട്. സംയുക്തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ ഒന്നിൽ കൂടുതൽ മൂലകങ്ങൾ ഉണ്ടായിരിക്കും. കാർബൺ ഡൈ ഓക്സൈഡ് പറഞ്ഞാൽ അവിടെ കാർബൺ എന്ന് പറഞ്ഞൊരു മൂലകമുണ്ട്, ഓക്സിജൻ എന്ന് പറഞ്ഞ മൂലകമുണ്ട്. സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ അവിടെ സോഡിയം എന്ന് പറഞ്ഞ മൂലകമുണ്ട്, ക്ലോറിൻ എന്ന് പറഞ്ഞ മൂലകമുണ്ട്. അമോണിയ എന്ന് പറഞ്ഞാൽ നൈട്രജനും ഉണ്ട്, ഹൈഡ്രജനും ഉണ്ട്. അങ്ങനെ സംയുക്തങ്ങൾ എന്ന് പറയാൻ എന്താണ്? ഒന്നിൽ കൂടുതൽ മൂലകങ്ങൾ. മൂലകങ്ങൾ എന്താണ്? പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങൾ കണ്ടിട്ടില്ലേ? ഇവരൊക്കെ മൂലകങ്ങളാണ്. ഇവർ രണ്ടുപേരും ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ മൂന്ന് പേരൊക്കെ കൂടിയിട്ട് യോജിച്ചിട്ട് എന്തുണ്ടായിരിക്കും? സംയുക്തങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ സംയുക്തങ്ങൾക്ക് എക്സാമ്പിളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവർ ആരൊക്കെയാണ് സാധാരണ താപനിലയിൽ വാതക അവസ്ഥയിൽ ഉണ്ടാവുക, അതായത് വായു പോലെ ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയേണ്ടത്.
കാർബൺ ഡൈ ഓക്സൈഡ് നമുക്കറിയാം, നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് നിശ്വസിക്കണത്, പുറത്തേക്ക് വിടുന്നത് വേസ്റ്റായിട്ട് നമ്മൾ ഉള്ളിലോട്ട് എടുക്കുന്ന ഓക്സിജനും പുറത്തേക്ക് വിടുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. ആ കാർബൺ ഡൈ ഓക്സൈഡ് വാതകാവസ്ഥയിലല്ലേ, അല്ലെ ഖരമായിട്ടാണോ നമ്മൾ നല്ല കട്ടിക്കാണോ കല്ല് പോലെയാണോ നമ്മൾ ശ്വസിച്ച് നമ്മൾ വേസ്റ്റ് പുറത്തേക്ക് മുക്കിലൂടെ പോണത്? അല്ല, വെള്ളം പോലെയാണോ പോവാ? വെള്ളം പോലെ പോവും. എപ്പോഴാണ് ജലദോഷം ഉണ്ടാകുമ്പോൾ അത് ശ്വസിക്കണമല്ല നമ്മൾ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പറയാം അല്ലേ, കോമഡിക്ക് പറഞ്ഞതാട്ടോ. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ്? വാതകമാണ്. ഇനി സോഡിയം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഉപ്പില്ലേ, അതൊക്കെയാണ്. അതെന്താണ്? അത് നമ്മുടെ വാതകാവസ്ഥയിലല്ല. ഇനി നെക്സ്റ്റ് അമോണിയ. അമോണിയ എന്താണ്? അമോണിയ വാതകാവസ്ഥയിലാണ്. ഗ്ലൂക്കോസ് അല്ല, ഗ്ലൂക്കോസ് ഒന്നും എന്തല്ല, വാതകാവസ്ഥയിലല്ല. അമോണിയം ക്ലോറൈഡ് വാതകാവസ്ഥയിലല്ല. മീഥെയ്ൻ, മീഥെയ്ൻ എന്താണ്? നമ്മുടെ വാതകാവസ്ഥയിലാണ് ഉള്ളത്. മീഥെയ്ൻ പറഞ്ഞ ഒരു ഗ്യാസാണ്. പിന്നെ സൾഫർ ഡൈ ഓക്സൈഡ്, അതും എന്താണ്? അതും ഒരു ഗ്യാസാണ്, അത് വാതകമാണ്. കാർബൺ മോണോക്സൈഡ് എന്താണ്? വാതകമാണ്. നൈട്രിക് ഓക്സൈഡ്, ആസിഡ് ഒന്നും എന്തല്ല, അതൊരു വാതകമല്ല. നൈട്രജൻ ഡൈ ഓക്സൈഡ് പറഞ്ഞാൽ അതും എന്താണ്? ഒരു വാതകാവസ്ഥയിലാണുള്ളത്. ഇനി ഇതവിടെ തന്നിട്ടുണ്ട്. ഇതാണ് ഖരം. ഖരം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരിങ്ങനെ ഒരുമിച്ച് കട്ടിക്കണ്ടാവും, അവരുടെ ഇടയിൽ എന്തില്ല, ഇടയിലൊരു ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. ഒരു പുതിയൊരാൾ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പാണ്, ഒരു കല്ലാണ് ആലോചിക്കുക. കല്ലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എന്തെങ്കിലും കുത്തി നിറയ്ക്കാൻ പറ്റുമോ? ഒരു കരിങ്കല്ലിൻ്റെ ഒരു കഷ്ണമാണെന്ന് വിചാരിച്ചോ. ആ കരിങ്കല്ല് പറഞ്ഞാൽ കട്ടിക്ക് ഇരിക്കണം, അതിൻ്റെ ഉള്ളിൽ എന്തില്ല, ഒരു അണു, ഒരു സ്പേസും ഇല്ല. അത്രയ്ക്ക് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് അവരങ്ങനെ എന്താണ് അടുക്കി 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 പെറുക്കി വെച്ചിരിക്കുകയാണ്, അടുപ്പിച്ചടുപ്പിച്ച്. ഇനി ദ്രാവകം എന്ന് പറഞ്ഞാൽ നോക്ക്, വലിയ ഇതുവരെ പോലെ തിരക്കില്ല. ഇത് നമുക്ക് ഭയങ്കര തിരക്കുള്ളൊരു ബസ്സാണെന്ന് ആലോചിക്കാം. അതിലിനി ഒരാളെ കൊള്ളിക്കാൻ പറ്റില്ല, ഡോറിൻ്റെ ഇങ്ങനെ സ്റ്റെപ്പിന് പോലെ ആൾക്കാർ നിൽക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും? ബസ്സുകാർ പിന്നെ ഒരു സ്റ്റോപ്പിലെത്തിയാൽ പറയും ഇനി ആളെ കയറ്റാൻ പറ്റില്ല, ഇനി സ്ഥലമില്ല, ഉള്ളിലേക്ക് കയറില്ല എന്ന് പറയില്ലേ. കാരണം അത്രയ്ക്ക് അങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചോ. അതാണ് ഇത്. ഇത് പറഞ്ഞാൽ സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ട്, കുറച്ച് പേര് അവിടെ അവിടെയൊക്കെ നിൽക്കണൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് പേരൊക്കെ കയറ്റാം ബസ്സിൽ, അങ്ങനത്തെ ഒരു വണ്ടിയാണ്. അപ്പോൾ നോക്ക്, എവിടെ കുറച്ച് പേരൊക്കെ ഇനി ഇതാ അവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ഓരോരുത്തർക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർക്ക് ഇങ്ങനെ കയറി നിൽക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇവരെ അത്ര സ്പേസ് കുറവല്ല. ഇനി വാതകം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാരും ഇല്ലാത്തൊരു ബസ്സാണ്, കുറേ സീറ്റുകൾ ഒഴിവ്, എന്താ പറയുക, ലാവിഷായിട്ട് പോവാം. ആകെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒരു ബസ്സിലെ ആൾക്കാരെന്ന് വിചാരിച്ചോ. അപ്പം എന്താണ്, ഇഷ്ടം പോലെ ഇവർ തമ്മിൽ. അപ്പം എന്താ, ഒരാൾ ബാക്കിൽ സീറ്റിൽ പോയിരുന്നാൽ ഒരാൾ ഫ്രണ്ടിൽ സീറ്റിൽ പോയിരിക്കും, ഒരാൾ നടുക്ക് സീറ്റിൽ പോയിരിക്കും. അങ്ങനെ ഇഷ്ടമല്ല, അവിടെ ഇടയിലുള്ള സ്പേസ് എന്താ വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഇടയിലുള്ള എന്താണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ചിലർക്ക് കിടക്കാം, ഇരിക്കാം, എന്ത് വേണമെങ്കിൽ അത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഖരം, ദ്രാവകം, വാതകം തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മളോട് ഒരു പട്ടിക പൂർത്തിയാക്കിയിട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ വാതകത്തിൻ്റെയാണ് കേട്ടോ. ഈ വാതകാവസ്ഥയോട് താരതമ്യം, ഈ വാതകത്തിന് ഇവർ രണ്ടുപേരായിട്ട് താരതമ്യം ചെയ്തിട്ട് ഇവിടെ എഴുതാനാണ് പറഞ്ഞത്. തന്മാത്രകൾ തമ്മിലുള്ള അകലം എന്താണ്? വാതകത്തിൽ പറഞ്ഞാൽ ഇതൊരു തന്മാത്ര, ഇതൊരു തന്മാത്ര, ഇതൊക്കെ ഓരോ തന്മാത്രയാണ്. ഇവർ തമ്മിൽ അകലം എന്താണ്? വളരെ കൂടുതലാണ്. ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? വളരെ കൂടുതലാണ് തന്മാത്രകൾ തമ്മിലുള്ള അകലം. നെക്സ്റ്റ്, തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. നമ്മൾ ആകർഷണ ബലം പറയുമ്പോൾ എങ്ങനെ മനസ്സിലാക്കുക അറിയോ? നമ്മൾ അടുത്തടുത്തിരിക്കുകയെന്ന് വിചാരിച്ചോ, ഒരു ബെഞ്ചിൽ എല്ലാവരും അടുത്തടുത്തിരിക്കുകയെന്ന് വിചാരിച്ചോ. അപ്പോൾ നമുക്ക് ഭയങ്കര അപ്പുറത്തുള്ള ആളെ വിശേഷമൊക്കെ അറിയും, നല്ലൊരു ആകർഷണം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു ബെഞ്ചിൽ കുട്ടികൾ ഇരിക്കുകയാണെങ്കിൽ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിരിക്കുമ്പോൾ അവർ തമ്മിൽ എപ്പോഴും വിവരങ്ങളൊക്കെ കൈമാറണതുകൊണ്ട് അവർ തമ്മിൽ നല്ലൊരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആകർഷണം ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നോക്ക്, ഒരാൾ ആ തലയ്ക്ക് ഇപ്പോൾ ഒരു ബസ് തന്നെ ആലോചിക്കുക, അത് ബസ്സിൽ നല്ല ദൂരെ യാത്രയ്ക്ക് പോവാണ്, ഇവിടെ അടുപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അടുപ്പിച്ചടുപ്പിച്ചിരിക്കുമ്പോൾ എന്തും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും ഒക്കെ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഇവിടെ ആകർഷണം വളരെ കൂടുതലായിരിക്കും. അതൊന്നും ഒരാളങ്ങോട്ട് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നോക്ക്, ഇവിടെ ഒരാൾ ഇവിടെ, പിന്നെ കുറേ കഴിഞ്ഞിട്ട് അപ്പുറത്ത് കുറേ ആൾ, ഇവർ തമ്മിൽ ആകർഷണം എന്തായിരിക്കും? കുറവാണ് അല്ലേ? അപ്പോൾ നമുക്ക് തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണം എന്താണ്? കുറവാണെന്ന് എഴുതാം. വളരെ കുറവെഴുതി. ഇനി തന്മാത്രകളുടെ ചലന സ്വാതന്ത്ര്യം. ചലിക്കാൻ പറ്റും. ഇവർക്ക് ചലിക്കാനൊന്നും പറ്റില്ല. കാരണം ഒരു സൂചി വീഴാനുള്ള സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ ഒരു ഉപമയായിട്ട്. അതുപോലെ തന്നെ ഇവിടെ തിരക്കുള്ള ബസ്സിലൊരാൾക്ക് കണ്ടക്ടർക്ക് അവൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കൂടി സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇതിൻ്റെ കൂടെ ഒക്കെ സ്പേസ് ഉണ്ട്, ഇതിൻ്റെ കൂടെ ഒക്കെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇത് കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനും ഇരിക്കാനും എന്താണ് ചലിക്കാനുള്ള സ്വാതന്ത്ര്യം എന്താണ്? കൂടുതലാണ് അല്ലേ? നെക്സ്റ്റ്, തന്മാത്രകളുടെ ഊർജം. അപ്പോൾ ഇവർക്ക് എങ്ങനെ ഊർജം ഉണ്ടാവുക? ഇവർക്കാണോ ഊർജം കൂടുതലുണ്ടാവുക? ഇവർക്കാണോ ഊർജം കൂടുതലുണ്ടാവുക? ഇവർക്ക് ഊർജം പോയിട്ട് ഇവർക്കൊന്നും അനങ്ങാനുള്ള കഴിവില്ല, അങ്ങനെ ആലോചിക്കാം. അപ്പോൾ എന്താണ്, ഇവർക്കൊന്ന് കൈ പൊക്കാൻ ഊർജം പറഞ്ഞാൽ നമുക്കൊന്ന് അപ്പുറത്തുള്ള ആൾക്കൊരു അടി കൊടുക്കണം വിചാരിച്ചോ. ശരിക്കും ഊർജം അടിക്കാനുള്ള ഊർജം എന്നല്ല കേട്ടോ, ജസ്റ്റ് പറയാം. അപ്പോൾ എന്താണ് ഇയാൾക്ക് അല്ലെങ്കിൽ ഒന്ന് ഓടാനുണ്ട്, ഒന്ന് ഓടിപ്പോണം, എന്താണ് അതിനുള്ള ഒരു ഊർജം, ഊർജം പറഞ്ഞാൽ ഒരു ശക്തി വേണം. അത് ഇയാൾക്കുണ്ടോ? ഇല്ല. പക്ഷെ ഇയാൾക്ക് എന്താണ്, ഇയാൾക്ക് എങ്ങോട്ട് വേണമെങ്കിൽ ഓടിപ്പോകാൻ, ആരെ വേണം അടിക്കാൻ, എവിടേക്ക് വേണമെങ്കിൽ പോകാനൊക്കെ എന്തുണ്ട്? ഊർജമുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് തന്മാത്രകളുടെ ഊർജം ഇവിടെ എന്താണ്? വളരെ കൂടുതലാണ്. ഇനി അപ്പോൾ ഈ വാതകങ്ങളെ കുറിച്ചിട്ട്, വാതകങ്ങൾ ചില്ലറക്കാരല്ല, വാതകങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പഠനങ്ങൾ നടത്തി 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 നമുക്ക് എന്താ വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്ന കുറച്ച് പേരാണ്. ഒന്നാണ് James Clerk Maxwell. James Clerk മാക്സ്വെല്ലും ലുഡ്വിഗ് ബോൾട്സ്മാന്.
അപ്പോൾ ആരൊക്കെയാണ്? ജെയിംസ് ക്ലർക്ക് മാക്സ്വെല്ലും ലുഡ്വിഗ് ബോൾട്സ്മാനും. അപ്പോൾ ജെയിംസ് ക്ലർക്കായിരുന്നു, ജെയിംസ് ക്ലർക്കായിരുന്നു. എവിടെ? മാക്സിലെ, മാക്സ് കട കണ്ടിട്ടില്ലേ? ഡ്രസ്സും ഇതൊക്കെ ഇട്ട് കിടന്ന കട. അപ്പോൾ മാക്സ്വെൽ എന്ന് ആലോചിക്കാം. മാക്സ്വെല്ലിലെ ക്ലർക്കായിരുന്നു ജെയിംസ് എന്ന് ആലോചിക്കാം. അപ്പോൾ അയാളും ലുഡ്വിഗ്, വിഗ് കൊച്ചാളാണ് കേട്ടോ, ലുഡ്വിഗ് ബോൾട്സ്മാൻ ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ വാതകത്തിനെ കുറിച്ച് പഠിച്ചിട്ട് ഒരു തന്മാത്രാ സിദ്ധാന്തം ഉണ്ടാക്കി. തന്മാത്രാ സിദ്ധാന്തം. ഈ തന്മാത്രാ സിദ്ധാന്തത്തിൽ എന്തൊക്കെയാണ് ഇവർ രണ്ടുപേരും പറയണത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് വാതകങ്ങൾ സൂക്ഷ്മ കണികകളാൽ നിർമ്മിതമാണ്. അതായത് ആറ്റങ്ങൾ കൊണ്ടോ അത് വാതകങ്ങൾ ആരായാലും എന്താണ് എല്ലാവരും ആറ്റങ്ങളും കൊണ്ടും തന്മാത്രകളും കൊണ്ടും സൂക്ഷ്മ കണികൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അത്ര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അടുക്കി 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 വെച്ചിട്ടാണ് എന്തുണ്ടായിരിക്കുന്നത്, വാതകങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ വാതകത്തിന് ഞാനില്ലേ ഒരു റബ്ബർ ബോളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ താരതമ്യം ചെയ്യാം. വാതകം എന്ന് പറഞ്ഞാൽ വാതകത്തിൻ്റെ ഒരു തന്മാത്ര ഒരു റബ്ബറിൻ്റെ ബോൾ കേട്ടോ. ആ റബ്ബറിൻ്റെ ബോൾ ഞാനിവിടെ വരയ്ക്കുകയാണ്. ഇതാണ് റബ്ബർ ബോൾ. നമ്മളിങ്ങനെ റബ്ബർ ബോൾ പറഞ്ഞാൽ എന്താണ്, ഇട്ടാൽ നമുക്കിങ്ങനെ തിരിച്ച് നമ്മുടെ അടുക്ക് തന്നെ വരില്ലേ. അപ്പോൾ ഒരു റബ്ബർ ബോളാണ്. ഈ ബോൾ എന്തിനായിട്ട്, ഇതൊരു വാതകത്തിൻ്റെ ഇത്ര വലുതൊന്നുമല്ല കേട്ടോ, ഇതൊരു വാതക തന്മാത്രയായിട്ട് നിങ്ങളുടെ മനസ്സിക്ക് വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാതക തന്മാത്രയാണ് എന്ത്, ഈ റബ്ബർ ബോൾ എന്ന് ആലോചിക്കുക. അപ്പോൾ വാതകങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് വാതകത്തിൻ്റെ ഒരു തന്മാത്ര എന്താണെന്ന് വിചാരിക്കും, നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ കുറേ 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 തന്മാത്രങ്ങൾ അടുക്കി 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 തന്നെ ഇത് ഒരു തന്മാത്ര, ഇതൊരു തന്മാത്ര, ഇങ്ങനെ അങ്ങനെ കുഞ്ഞു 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 ഇങ്ങനെ അടുക്കി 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 അടുപ്പിച്ച് ഇങ്ങനെ എന്നിട്ട് എന്തുണ്ട്, ഒരു വാതകം ഉണ്ടാവും. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അടുത്തത് വാതക തന്മാത്രകൾ തമ്മിൽ ആകർഷണ ബലം വളരെ കുറവാണ്. അപ്പോൾ അത് ചിന്തിക്കാൻ എന്ത് ചെയ്യുക, ഈ ബാൾ നമ്മളില്ലേ വലിയൊരു റൂം കേട്ടോ, വലിയൊരു ഹാളാന്ന് വിചാരിച്ചോ. ആ ഹാളിൽ കൊണ്ടുപോയിട്ട് ഈ ബാളിനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് തട്ടി. അപ്പോൾ ഈ ബോൾ എത്തി ഇവിടെ എത്തി കേട്ടോ. ഈ സൂക്ഷ്മ കണികളാൽ, അതായത് ഇതാ ഈ ആറ്റങ്ങളെ കൊണ്ടും തന്മാത്രകളും ഉണ്ടാക്കിയ ഈ ഒരു വാതകം ആണ് ശരിക്കുള്ളത്. വാതകം ഇപ്പോൾ നമ്മളിവിടെ റബ്ബർ ബോളായിട്ട് വിചാരിക്കാം. ഈ റബ്ബർ ബോൾ നമ്മൾ ഈ ഒരു റൂമിലോട്ട് കടത്തിവിടുകയാണേ. അപ്പോൾ ഈ റബ്ബർ ബോൾ ആദ്യം ഇവിടേക്ക് പോയി, ഇവിടെ പോയി, ഇവിടെ അവിടേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കും. ബൗൺസിങ് ബോളാണെന്ന് വിചാരിച്ചോ. അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ ഈ വാതക തന്മാത്രയായിട്ട് വിചാരിക്കട്ടോ. വാതക തന്മാത്ര ഈ റബ്ബർ ബാൾ പറഞ്ഞാൽ ഈ റബ്ബർ ബാളിന് ഇപ്പോൾ വേറൊരു ബോൾ ഇവിടെ ഉണ്ട്, ഈ ബാളിനെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള കഴിവുണ്ടാവുമോ? ഇവിടെ വാ ബാളെ എന്നിട്ട് അല്ലെങ്കിൽ ഈ ബാളിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകുമോ? അല്ലെങ്കിൽ ഈ ബാളിൻ്റെ ഇവിടേക്ക് ഇങ്ങോട്ട് വരുമോ? ഇല്ല. അതുപോലെ ഈ മുറിയുടെ ഈ ചുമരുമായിട്ട് ഈ ബാള് വാ വേഗം ഇങ്ങോട്ട് വന്നിട്ട് വലിച്ചെടുക്കോ? ഇല്ല. അവർ തമ്മിൽ ഒരു ആകർഷണവും ഇല്ല. എന്താണ് ആകർഷണ ബലം വളരെ കുറവാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ പറയാം, വാതക തന്മാത്രകൾ തമ്മിൽ ആകർഷണ ബലം വളരെ കുറവാണ്. അതല്ലേ നമ്മളിവിടെ പറയുന്നത്. റബ്ബർ ബാളിൽ എന്താണ് ആരെയും ആകർഷിക്കില്ല, അവർക്ക് വലിയ ആകർഷണമൊന്നുമില്ല, വളരെ കുറവാണ്. ഇനി നെക്സ്റ്റ്, തന്മാത്രകൾ തമ്മിൽ അകലം വളരെ കൂടുതലായതിനാൽ വാതകത്തിന്റെ ആകെ വ്യാപ്തവുമായി താരതമ്യം ചെയ്യുമ്പോൾ വാതക തന്മാത്രകളുടെ ആകെ വ്യാപ്തം വളരെ നിസാരമായിരിക്കും. അതായത് ആലോചിക്കാം, ഈ മുറിയുടെ വ്യാപ്തം പറഞ്ഞാൽ മൊത്തം അതിൻ്റെ ഉള്ളിൽ സ്പേസ് കേട്ടോ, സ്ഥലം. അപ്പോൾ ഇത്രയും വലിയ മുറിയിൽ ഇത്രയും ചെറിയ ഒരു എന്താണ് ഒരു വാതക തന്മാത്രയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും വലിയ മുറിയുടെ വ്യാപ്തം നോക്കുമ്പോൾ അത്ര വലിയ സ്പേസ് ഉണ്ട്, അതിൽ ആകെ ഒരു കുഞ്ഞിത്രേ. അപ്പോൾ ഇത് വളരെ നിസ്സാരമാണ് അല്ലേ ഇതിൻ്റെ വ്യാപ്തം പറഞ്ഞാൽ. ഇതിൻ്റെ വ്യാപ്തം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ സ്പേസ്, ഇതിൻ്റെ വ്യാപ്തം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ സ്പേസ്. അപ്പോൾ ഈ മുറിയുടെ അത്രയും വലുത്, മുറിയുടെ വലിയൊരു വ്യാപ്തമാണ്. ആ റബ്ബർ ബോൾ ഒരു കുഞ്ഞു ബോളെന്ന് വെച്ചാൽ ഇതിൻ്റെ ആകെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ്, വളരെ നിസ്സാരമാണ് അതിൻ്റെ വ്യാപ്തം. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ അത് കാരണം എന്താണ്, അതിൻ്റെ അകലം വളരെ കൂടുതലാണ്. ഓരോന്നും തമ്മിലുള്ള ഓരോ തന്മാത്രകളും തമ്മിൽ അകലം നമ്മളിവിടെ പറഞ്ഞായിരുന്നു അകലം വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഓരോന്നിൻ്റെയും എന്താണ് അകലം വളരെ ഇതാകൊണ്ട് മൊത്തത്തിൽ വ്യാപ്തമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ നിസ്സാരമായിരിക്കും ഒരു വാതക തന്മാത്രകളുടെ വ്യാപ്തം. മനസ്സിലായോ? ഇനി അവിടെ നമുക്ക് വാതക തന്മാത്രകൾക്കിടയിൽ അകലം കുറച്ച് കൊണ്ടുവന്ന് വ്യാപ്തം കുറയ്ക്കാൻ പറ്റും. അതായത് നമുക്ക് വ്യാപ്തം കുറയ്ക്കാൻ നമുക്ക് ഈ റൂമൊക്കെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ വരുമ്പോൾ അപ്പോൾ എന്താണ്, ഇപ്പോൾ റൂമൊന്ന് ചെറുതായി വിചാരിച്ചോ, അപ്പോൾ എത്രയായി, അപ്പോൾ കുറച്ചിങ്ങനെ അടുത്തടുത്ത് കൊണ്ടുവന്നു അല്ലേ, തന്മാത്രകൾ കുറച്ചും കൂടി ഈ ബോളൊക്കെ ഒരുമിച്ച് വന്നു. പിന്നെ ഒന്നും കൂടി ചെറുതാക്കിയാൽ ഒന്നും കൂടി അടുപ്പിച്ചടുപ്പിച്ച് വരും അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇങ്ങനെ അകലം കുറച്ച് കൊണ്ടുവന്നിട്ട് ഈ വ്യാപ്തം കുറയ്ക്കാൻ പറ്റും. ഇനി അടുത്തതാണ് വാതകമർദ്ദം. എന്താണ് വാതകമർദ്ദത്തിന് കാരണം നോക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ റബ്ബർ ബോളെന്ന് നമ്മൾ ചിന്തിക്കാം കേട്ടോ. അല്ലെങ്കിൽ വാതക ഇതൊരു തന്മാത്ര, ഇതൊരു തന്മാത്ര, ഇതൊരു തന്മാത്ര. ഇവർ ഒരു അടക്കവും ഒതുക്കവും ഇല്ലാത്തവരാണ്. അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, അവർ പറഞ്ഞത് കേൾക്കാൻ പറ്റാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുമ്പോൾ അവരെന്ത് ചെയ്യും, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിക്കലുണ്ടാവും. അവർ വന്നിട്ട് ഈ ചുമര് വന്നിട്ട് ഇതിൻ്റെ ഭിത്തിയിൽ വന്നിട്ട് അങ്ങോട്ടിടിക്കും ഇങ്ങോട്ടിടിക്കും. അവർ ഒരു ഒതുക്കവും ഇല്ല അടക്കവും ഇല്ല. എന്താണ് ചറ പറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ അവരുടെ പണി. അപ്പോൾ എന്താ ചെയ്യുക, അവർ വന്ന് ഇങ്ങോട്ട് ഇടിക്കും. ചിലപ്പോൾ ഈ ഭിത്തിയിലൊക്കെ വന്ന് ഇടിക്കുമ്പോൾ അവിടെ എന്തുണ്ടാവും, ഒരു ബലം ഉണ്ടാവും. ഇടിക്കുമ്പോൾ അവിടെ ഒരു ബലം ഉണ്ടാവില്ല, ഇടിക്കാനൊരു ബലമല്ലേ. ആ ബലത്തിന് പറയണ പേരാണ്, ആ ബലത്തും കൊണ്ടുണ്ടാവണ ഒരു മർദ്ദബലം. പറഞ്ഞാൽ അവിടെ ബലം ഉണ്ടാകാറ്, അവിടെ മർദ്ദം ഉണ്ടാവും. മർദ്ദം പറഞ്ഞാൽ നമ്മൾ പ്രഷർ കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ ഒരാൾ ഇങ്ങനെ അമുക്കുകയാണ്, അതിങ്ങനെ പ്രസ്സാക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ പ്രഷർ, ഞാനിപ്പോൾ ഈ ഡസ്റ്ററിൽ ഇങ്ങനെ പ്രഷർ ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു ബലം വരെ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ. അപ്പോഴാണ് ഇവിടെ പ്രഷർ ഉണ്ടായത്, ആ ബലം ഉണ്ടായത്, മർദ്ദം ഉണ്ടായത്. പ്രഷർ പറഞ്ഞാൽ മർദ്ദം. ഞാനിവിടെ ഇങ്ങനെ ഒരു ബലം ഇങ്ങനെ അമർത്തി, ഞാനൊരു അങ്ങനെ ഒരു അമർത്തി ഒരു ബലം കൊടുത്തപ്പോൾ ഇവിടെ എന്തുണ്ടായി, ഒരു മർദ്ദം ഉണ്ടായി. അതുപോലെ ഈ വാതക തന്മാത്രകൾ ഈ ഭിത്തിയിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് ഒരു ബലം കൊടുക്കുമ്പോൾ അവിടെ എന്തുണ്ട്, ആ മർദ്ദം ഉണ്ടാവും. ആ മർദ്ദമാണ് വാതക മർദ്ദത്തിന് കാരണം. മനസ്സിലായോ?
ഇനി അടുത്തത് വാതക തന്മാത്രകളുടെ കൂട്ടിമുട്ടൽ ഇലാസ്തികമാണ്. ഇലാസ്തികമാണ്. അങ്ങോട്ട് മുട്ടിയ ഇവിടേക്ക് അങ്ങോട്ടും മുട്ടി ഇങ്ങോട്ടും മുട്ടി അങ്ങനെ കലപില്ല നടക്കുകയാണ് ഇവരുടെ പണി. അതായത് ഈ കൂട്ടുമുട്ടലുകൾക്ക് മുമ്പും ശേഷവും തന്മാത്രകളുടെ ആകെ ഗതികോർജം തുല്യമായിരിക്കും. അതായത് ഒന്ന് കൂട്ടിമുട്ടിച്ചിട്ട് അവരുടെ ഊർജം പോവൊന്നുമില്ല, അതൊക്കെ അവർക്ക് നിസ്സാരമാണ്. കാരണം അവർക്ക് ഈ കൂട്ടിമുട്ടലല്ലാണ്, അവർ അങ്ങോട്ടും അടക്കും ഒതുക്കല്ലാതെ ഓടിച്ചാടി നടക്കല്ലേ. അപ്പോൾ കൂട്ടിമുട്ടലും പരിക്കുകളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ കൂട്ടിമുട്ടലിൽ അവർക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇല്ല. അവർക്ക് ഒരു ഊർജ്ജം അവിടെ എന്തില്ല, അവർക്ക് ഒരു ഊർജ്ജം അവിടെ നഷ്ടമാവണില്ല. അവരുടെ ഗതികോർജം, സ്ഥിതികോർജം, രണ്ട് ഊർജ്ജങ്ങളുണ്ട്. ഗതികോർജം പറഞ്ഞാൽ ചലനം കൊണ്ട് ഉണ്ടാവണത്, അവരുടെ മോഷൻ കൊണ്ട് ഉണ്ടാവണം, ചലനം കൊണ്ട് ഉണ്ടാവണ ഊർജ്ജമാണ് ഗതികോർജം. അതായത് അവരിങ്ങനെ മൂവ് ചെയ്യുക, അവർ മൂവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഊർജ്ജമാണ് ഗതികോർജം. അപ്പം അങ്ങനെ ഉണ്ടാവണ ഈ ഊർജ്ജം അവർക്ക് എന്താണ് തുല്യമായിരിക്കും. അവർക്ക് അവരുടെ അവിടെ ഊർജ്ജ നഷ്ടമൊന്നുമില്ല. കൂട്ടിമുട്ടി വിചാരിച്ചിട്ട് എന്താണ് അവർക്കൊരു പ്രശ്നമില്ല എന്നാണ് പറയണത്. നെക്സ്റ്റ്, ഒരു വാതകത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജം അതിൻ്റെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലാണ്. അതായത് ചൂട് കൂടുമ്പോൾ, അതായത് താപനില കൂടുമ്പോൾ അവിടെ എന്താണ്, അവിടെ ഗതികോർജവും കൂടും. താപനില അതാണ് ചൂടാക്കാന്ന് വിചാരിച്ചോ, താപം നമ്മൾ കൂട്ടി, അപ്പൊ എന്താണ് ഗതികോർജവും കൂടും, ഗതികോർജവും കൂടും. അതായത് നമ്മൾ ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇവർ പെട്ടെന്ന് ഇവിടെ നമ്മൾ ഈ വാതകം തന്മാത്രകൾ ഇവിടെ നമ്മൾ ചൂട് കൊടുത്തു വിചാരിച്ചു, ചൂടാക്കുമ്പോൾ ഇവരുടെ എന്താണ് അങ്ങോട്ട് ഗതികോർജം പറഞ്ഞാൽ അവരുടെ അങ്ങോട്ടും ഓടുമ്പോൾ ഉണ്ടാവണം, ചലനം കൊണ്ടുണ്ടാവണ ഊർജ്ജം. അപ്പോൾ ഇവർ ചൂടാക്കുമ്പോൾ ഇവർ വേഗം ചലിക്കും. അതായത് അപ്പോൾ എന്താണ് ചൂട് അങ്ങനെ കൂട്ടുമ്പോൾ ഇവർക്ക് ഇവിടെ നിൽക്കപ്പുറത്തില്ലാന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട് തന്നെ ഓടുക, അല്ലെങ്കിലേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് കൂട്ടുമ്പോൾ ഒന്നും കൂടി ഓടും, ഓടുക പറഞ്ഞാൽ എന്താണ് ചലനം കൂടും, ചലനം കൂടുമ്പോൾ ഗതികോർജം കൂടും. അപ്പോൾ എന്തൊക്കെയാണ് ഇവർ തന്മാത്രാ സിദ്ധാന്തത്തിൽ പറഞ്ഞത്? ആരൊക്കെയാണ് പറഞ്ഞത്? നമ്മൾ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെല്ലും ലുഡ്വിഗ് ബോൾട്സ്മാനും കൂടി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? നമുക്ക് അവരുടെ സൂക്ഷ്മ കണികളാൽ നിർമ്മിതമാണ്, ആകർഷണ ബലം വളരെ നിസ്സാരമാണ്, വളരെ കുറവാണ്, വ്യാപ്തം നിസ്സാരമാണ്. വ്യാപ്തം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ അകലം കുറച്ചിട്ട് വ്യാപ്തം വീണ്ടും നമുക്ക് കുറയ്ക്കാൻ കഴിയും. അതുപോലെ വാതക മർദ്ദത്തിന് കാരണം എന്താ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇവരുടെ ഗതികോർജം, ഇവർ കൂട്ടി ഇലാസ്തിക ആയതുകൊണ്ട് ഇവർക്ക് ഊർജ്ജം നഷ്ടം ഉണ്ടാവണില്ല, ഗതികോർജമൊക്കെ തുല്യമായിരിക്കും എന്ന് പറഞ്ഞു. താപം കൂടുമ്പോൾ താപവും താപനിലയും അതുപോലെ അതിൻ്റെ ഗതികോർജവും അവരെന്താണ് നേർ അനുപാതമാണ്. ഒന്ന് കൂടുമ്പോൾ മറ്റൊന്നും കൂടും, താപം കൂടുമ്പോൾ ഗതികോർജം കൂടും, താപം കുറയുമ്പോൾ ഗതികോർജം കുറയും. ഇങ്ങനെയാണ് അവിടെ ഉള്ളതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി വിചാരിക്കണം. ഇനി വാതകങ്ങളുടെ പൊതു സ്വഭാവങ്ങളും അതിൻ്റെ അടുത്ത ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.